നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. mammootty യുടെ വിഷു റിലീസ് ചിത്രമായിട്ടാണ് മധുരരാജ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. റിലീസിനൊരുങ്ങുന്ന സിനിമ നിലവിൽ അവസാനഘട്ട ജോലികളിലാണ് ഉള്ളത്. ആരാധകരുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് മധുരരാജയും കൂട്ടരും എത്തുന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ഈ മാസ് എന്റർടൈനർ ഇത്തവണയും വലിയ ക്യാൻവാസിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്ററുകൾ നേരത്തെ തന്നെ തരംഗമായി മാറിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിൽ നായികയായി എത്തുന്ന അനുശ്രീയുടെ പോസ്റ്ററും വൈറലായിരിക്കുകയാണ്. പോസ്റ്ററിൽ വാസന്തി is take jumper എന്ന് എഴുതി കാണിച്ചത് ശ്രദ്ധേയമായി മാറിയിരുന്നു. വാസന്തി ഒരു എടുത്തുചാട്ടക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അനുശ്രീയെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ നെടുമുടി വേണുവിന്റെയും vijayaraghavan ന്റെയും പോസ്റ്ററുകളും തരംഗമായി മാറിയിരുന്നു. maass ka baap, maass ka maaman എന്നിങ്ങനെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു പോസ്റ്റർ പുറത്തുവിട്ടിരുന്നത്. മാസ് ഹിറ്റായ പുലിമുരുകന് ശേഷം വൈശാഖ്, ഉദയകൃഷ്ണ, പീറ്റർ ഹെയ്ൻ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് മധുരരാജ. വിഷു റിലീസായി എത്തുന്ന സിനിമ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും റിലീസിനെത്തുമെന്നാണ് അറിയുന്നത്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മധുരരാജയിൽ സണ്ണി ലിയോണിന്റെ ഐറ്റം ഡാൻസിനെയും എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. വമ്പൻ താരനിരയാണ് മമ്മൂക്കയുടെ മധുരരാജയിൽ അണിനിരക്കുന്നത്. anusree, ഷംന കാസിം, അന്നാരാജൻ തുടങ്ങിയവർ ചിത്രത്തിൽ നായികമാരായി എത്തുന്നു. ഇവർക്കൊപ്പം nedumudi venu, സലീം കുമാർ, ജയ്, അജു വർഗീസ്, മഹിമ നമ്പ്യാർ തുടങ്ങിയവരും ചിത്രത്തിൽ എത്തുന്നുണ്ട്. പുലിമുരുകനിലെ വില്ലൻ വേഷത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ജഗപതി ബാബുവാണ് സിനിമയിൽ വില്ലൻ വേഷത്തിൽ എത്തുന്നത്. Entertainment desk, Filmibeat Malayalam.